നിങ്ങൾ വഴി തെറ്റിപ്പോയിട്ടില്ല. എന്താണ്? നിങ്ങൾ വഴി തെറ്റിപ്പോയിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അസ്വസ്ഥമായ ഘട്ടത്തിലാണ് നിങ്ങൾ. എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അസ്വസ്ഥമായ ഘട്ടത്തിലാണ് നിങ്ങൾ. നിങ്ങളുടെ പഴയ സ്വഭാവം ഇല്ലാതായി. എന്താണ്? നിങ്ങളുടെ പഴയ സ്വഭാവം ഇല്ലാതായി. പക്ഷേ നിങ്ങളുടെ പുതിയ സ്വഭാവം ഇതുവരെ പൂർണ്ണമായി ജനിച്ചിട്ടില്ല. എന്താണ്? പക്ഷേ നിങ്ങളുടെ പുതിയ സ്വഭാവം ഇതുവരെ പൂർണ്ണമായി ജനിച്ചിട്ടില്ല. നിങ്ങൾ പരിവർത്തനത്തിന്റെ നടുവിലാണ്. എന്താണ്? നിങ്ങൾ പരിവർത്തനത്തിന്റെ നടുവിലാണ്. എന്താണ്? ഒന്നുകൂടെ പറയാം അല്ലേ? നിങ്ങൾ വഴി തെറ്റിപ്പോയിട്ടില്ല. പോയോ? ഇല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അസ്വസ്ഥമായ ഘട്ടത്തിലാണ് നിങ്ങൾ, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അസ്വസ്ഥമായ ഘട്ടത്തിലാണ് നിങ്ങൾ, യാതൊരു സംശയമില്ലല്ലോ. നിങ്ങളുടെ പഴയ സ്വഭാവം ഇല്ലാതായി, അല്ലേ? പഴയ സ്വഭാവമൊക്കെ കുറെ ഇല്ലാതായി. പക്ഷേ നിങ്ങളുടെ പുതിയ സ്വഭാവം ഇതുവരെ പൂർണ്ണമായി ജനിച്ചിട്ടില്ല, അല്ലേ? പുതിയ സ്വഭാവത്തിലേക്ക് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ അത് പൂർണ്ണമായി വന്നിട്ടില്ല, അല്ലേ? നിങ്ങൾ പരിവർത്തനത്തിന്റെ നടുവിലാണ്. നിങ്ങൾ എന്താ പറയുക? പരിവർത്തനത്തിന്റെ നടുവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? പലരും ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലേ? നല്ലത് മാത്രം സംഭവിക്കുമെന്ന് ചിന്തിക്കട്ടോ, നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ.